ചാവക്കാട് ആശുപത്രി കടവ് റോഡ് കുണ്ടും കുഴിയും നിറഞ്ഞ് ശോചനീയാവസ്ഥയിൽ. പ്രദേശവാസികളും ആശുപത്രിയിലെത്തുന്ന രോഗികളും വലയുന്നു. കുടിവെള്ളം പൈപ്പ് ലൈൻ സ്ഥാപിക്കാൻ റോഡ് പൊളിച്ചിട്ട് മാസങ്ങളായി. മഴയ്ക്ക് മുൻപ് തന്നെ പ്രവൃത്തി ആരംഭിച്ചിരുന്നു. എന്നാൽ പണി പൂർത്തീകരിച്ചുവെങ്കിലും റോഡ് ടാറിംഗ് നടത്തിയില്ല. തീരമേഖലയിൽ നിന്ന് നിരവധി പേരാണ് ഈ റോഡ് വഴി താലൂക്ക് ആശുപത്രിയിൽ എത്താറുള്ളത്. പാലം മുതൽ ആശുപത്രി വരെയാണ് റോഡിന്റെ ശോചനീയാവസ്ഥ രൂക്ഷമായത്. എടക്കഴിയൂർ, തിരുവത്ര തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് എളുപ്പം എത്തിപ്പെടാനുള്ള വഴി കൂടിയാണിത്. എത്രയും പെട്ടെന്ന് അധികാരികൾ കണ്ണു തുറന്ന് റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് പൊതുപ്രവർത്തകനായ ലിയാഖത്ത് ചാവക്കാട് ആവശ്യപ്പെട്ടു.
ഇവിടെ ആകെ കുണ്ടും കുഴിയാണ്. നോക്കിയോ, ഇവിടുത്തെ അവസ്ഥ കണ്ട. ഇവിടെ ടാറ് അവരോട് ചെയ്യാൻ പറഞ്ഞു. റോഡിന്റെ അവസ്ഥ, കുറെ കല്ലുകളും നട്ടു. ഇവിടുത്തെ ഇത് കണ്ടില്ലേ? വേണ്ട, കുഴിയാണ് ഇവിടെ. കുഴി കുഴിയിലാണ് ഇപ്പോൾ എല്ലാ ആ- ആൾക്കാരും. ഈ മഴ പെയ്തു കഴിഞ്ഞാൽ ഒരാൾക്ക് പോലും ഇവിടെ നടക്കാൻ പോലും പറ്റുന്നില്ല.
വളരെയധികം ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക് നിരവധി ഉണ്ടാകുന്നത്. ഓട്ടോറിക്ഷക്കാരൊന്നും വിളിച്ചാൽ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു മറുപടി ഇത് ചെയ്യണം.